എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 1201-ാം ആണ്ട് പുതുവർഷത്തിൽ നമുക്ക് ഗുണമാണോ ദോഷമാണോ കർക്കിടക കൂറുകാർക്കെന്ന് നോക്കാം അല്ലേ? അപ്പോൾ വളരെയധികം സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും എല്ലാം നല്ല രീതിയിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിലും നമുക്കതിൻ്റെ അവരുടെ ഗുണഫലങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. പൊതുവിൽ ഗുണസമ്മിശ്രമായ ഒരു ഫലമാണ് ഈ കർക്കിടക കൂറുകാർക്ക് ഈ വർഷമുള്ളത്. മാനസികമായി ലേശം പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബത്ത് വളരെ സന്തോഷവും സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും ഒക്കെ ഉണ്ടാകുവാൻ യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്കും പൊതുവിൽ അനുകൂലമായ സമയമാണ്. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അത് ഓർമ്മയിൽ നിൽക്കുന്നതിനും അത് പരീക്ഷയിലൊക്കെ എഴുതുന്നതിനും നല്ല മാർക്ക് വാങ്ങാനും ഉന്നത വിജയം നേടാനും ഒക്കെ സാധിക്കുന്ന സമയമാണ് കേട്ടോ. കാരണം നമ്മൾ അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിലേക്ക് തേടിയെത്തുന്ന സമയമാണ്. പിന്നെയുള്ളൊരു കാര്യം, ആരോഗ്യകാര്യങ്ങളിലും വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ വളരെ നല്ല രീതിയിൽ കടന്നു പോകുന്ന ഒരു സമയമാണ്. ലേശം സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള വഴികളും നമ്മുടെ മുന്നിൽ ഒരുങ്ങി വരുമെന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുക. പുതിയ ഭൂമി വാങ്ങണം അല്ലെങ്കിൽ വീട് വയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അതിനുള്ള യോഗഫലങ്ങളെയൊക്കെ നേടാവുന്ന ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിലും നന്നായി ശ്രദ്ധിക്കുക കൂടി വേണം കേട്ടോ. സന്താന ലാഭം, തൊഴിൽ നേട്ടം ഒക്കെ നേടുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിദേശത്തൊക്കെ ജോലി കിട്ടുന്നതിനും പോകുന്നതിനും യാത്രകളൊക്കെ പോകുന്നതിനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. ബിസിനസ് രംഗത്തുള്ളവർക്കൊക്കെ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവുന്ന ഒരു സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള സമീപനങ്ങൾ ഉണ്ടാകുവാനും എന്നാൽ ചില സമയങ്ങളിൽ, അതായത് ചില മാസങ്ങളിൽ മാനസികമായ ഒരു പിരിമുറുക്കമൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ള ഒരു വർഷമാണ് കേട്ടോ. ദമ്പതികൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നതിന് നന്നായി എന്താ പറയുക, നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് മുറിവേൽക്കാനൊക്കെ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ മിതമായി നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള അതിനകത്തുള്ളൊരു കാര്യം പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വാഹനം സ്വന്തമായി വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നടക്കുന്ന ഒരു സമയമാണ്. വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലെ ഉയർച്ചകൾ, നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. വിവാഹമൊക്കെ താമസിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് നടക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ഭൂമി, വാഹനം, വീട്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ലൈഫിൽ, അതൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. ശത്രുവർദ്ധനവുണ്ടാവാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് എന്തുണ്ടെങ്കിലും എടുത്തടിച്ച് പറയുന്ന പോലെയുള്ള ഒരിതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ശത്രുവർദ്ധനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബ സ്വത്ത്, പൂർവിക സ്വത്തിലൊക്കെ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഒന്ന് കരുതിയിരിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് കാൽമുട്ട് അല്ലെ കൈമുട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ ഒന്ന് കെയർ ചെയ്യണം. കാരണം ഇപ്പോൾ കൈക്കൊരു വേദന, കാലിനൊരു വേദനയൊക്കെ വന്നാൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കാതെ ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുന്നതൊക്കെ ഉത്തമമായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് നമുക്ക് വലിയ കാര്യമായിട്ട് പറയുവാനുള്ളൂ. അല്ലാതെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഈ വർഷം ഇവർക്ക് പൊതുവിൽ കാണുന്നില്ല. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വഞ്ചന പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജാമ്യം നിന്ന് ഒപ്പിടുക, അല്ലെങ്കിൽ നമ്മുടെ ചെക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് കുഴപ്പമില്ല കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു വാക്കിൻ്റെ പുറത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൽ നിന്നൊക്കെ ഒരു വിഷയം ഉണ്ടാവാനൊക്കെയുള്ള സാധ്യത കൂടുതലുള്ളൊരു വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് ഉത്തമമാണ്. പിന്നെ നമുക്ക് ദൂരദേശ സഞ്ചാരമൊക്കെയുണ്ട്, വിദേശയാത്രയ്ക്കൊക്കെ യോഗമുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർ ശ്രമിച്ചാൽ ഈ വർഷം അത് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ഒരുപാട് നല്ല ഗുണഫലങ്ങളും നേട്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും വളരെ നല്ല രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥന കൂടിയുണ്ടെങ്കിൽ ജീവിതത്തിൽ വൻ വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വഞ്ചനകൾ, ചതികളിലൊക്കെ അകപ്പെട്ടു പോകും. ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയും കരുതലും ഒക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ മനസ്സിന് പ്രയാസം ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ വിഷമങ്ങൾ വരുമ്പോഴും അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടുന്ന ഈശ്വര പ്രാർത്ഥന കൂടി നമ്മൾ കൂട്ടുപിടിക്കുന്നത് നമ്മുടെ ജീവിത വിജയത്തിന് നല്ല പുരോഗതി ഉണ്ടാക്കും എന്നുള്ളതിൽ തർക്കമൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇപ്പം എന്താണ് ചെയ്യുക, ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പം എന്താണ് ചെയ്യുക അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേവീ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക, കഴിവ് പോലെ പ്രാർത്ഥന നടത്തുക, ദർശനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ പുരോഗതികളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് ജോലിയിൽ പ്രൊമോഷന്, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ചെന്ന് നമുക്ക് ജോലി ചെയ്യുക, ഇതിനൊക്കെ പ്രത്യേകം വിജയം തന്നെ കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ.
പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വളരെ കാലമായി കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിച്ചവരെയൊക്കെ കണ്ടുമുട്ടാൻ യോഗമുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ബന്ധുജനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ, സുഹൃത്തുക്കൾ, ഇവരിൽ നിന്നൊക്കെ വളരെ അകലെയാണ് നമ്മളെങ്കിൽ അവരെയൊക്കെ കണ്ടുമുട്ടാൻ ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ട് ചെല്ലുകയല്ല, അവർ നമ്മുടെ അടുത്തൊക്കെ വരാനും യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്നവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കും. ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും അതെല്ലാം നേടിയെടുക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താണോ, നമ്മുടെ നേട്ടത്തിന് ഉതകുന്നത് എന്താണോ അതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. ചെറിയൊരു അശ്രദ്ധ മതി ഇതിനെല്ലാം നമുക്കൊരു പ്രശ്നമുണ്ടാകുവാനും. അപ്പോൾ അതും കൂടി ഒന്ന് കരുതി വെക്കുക. കാരണം ഒരു വഞ്ചന അല്ലെങ്കിൽ ഒരു ചതി നിമിത്തമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലും വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് പറയാനില്ല. പൊതുവിൽ ചെറിയ ചെറിയ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കുക കൂടി ചെയ്യുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വൻ പുരോഗതി ഉണ്ടാവാൻ യോഗമുള്ള സമയമാണ്. പ്രതീക്ഷിക്കാത്ത ധനം അല്ലെങ്കിൽ ധനാഗമ മാർഗങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വരാനുള്ള ഒരു സാധ്യത കൂടി നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം, സന്താനയോഗം അല്ലെങ്കിൽ സന്താനങ്ങളുടെ ഒരു വാത്സല്യമൊക്കെ അനുഭവിക്കാനുള്ള യോഗം കൂടി ഉള്ള ഒരു വർഷമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും എന്തെന്നറിയില്ലാത്തൊരു മനോവിഷമം മനസ്സിനെ ഇടയ്ക്കിടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാവാം. ഉദരരോഗം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. അപ്പോൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് കെയർ ചെയ്യുക കേട്ടോ. നല്ല നമ്മളെന്താ പറയുക, ഒന്ന് സൂക്ഷിച്ച് അല്ലെങ്കിൽ ഒന്ന് കെയർ ചെയ്തൊക്കെ അത് ഉപയോഗിക്കണം കേട്ടോ. പൊതുവെ വളരെ നല്ല സമയം തന്നെയാണ്. നല്ല സന്തോഷവും സമാധാനവും എല്ലാം കിട്ടുന്ന ഒരു വർഷമാണ്. ദമ്പതികളൊക്കെ തമ്മിൽ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന വർഷമാണ്. എന്നിരിക്കലും ശത്രുദോഷം വഞ്ചനയൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേക കരുതലും കൂടി എടുക്കേണ്ട ഒരു വർഷമാണ് കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങളാണ്. എന്താഗ്രഹിച്ചാലും അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ഇയറാണ് ഈ 1201-ാം ആണ്ട്. അപ്പോൾ വളരെയധികം സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.